ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മമാരുടെ ആദ്യ ഗുരുവും വലിയച്ഛൻ തന്നെ. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. അവിടുത്തെ സ്തുതികൾ തൻ്റെ അധരങ്ങൾ സൂക്ഷിച്ചു വെച്ച് ജീവിച്ച വിസിറ്റേഷൻ സഭയുടെ സ്ഥാപകനായ ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ സ്ഥാപിച്ച സഭ 100 വർഷം തികയ്ക്കുന്ന ഈ അവസരത്തിൽ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകുന്നതല്ല. ആദ്യകാല അമ്മമാരുടെ ജീവിതം വിശുദ്ധീകരിക്കുവാൻ അദ്ദേഹം സ്വീകരിച്ച നിലപാട്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. പിതാവായ ദൈവത്തിൻ്റെ പരിപൂർണത സ്വയം ആർജിച്ചെടുത്തുകൊണ്ട് താൻ ആർജിച്ചെടുത്ത ജീവിത വിശുദ്ധി തൻ്റെ മക്കൾക്ക് പകർന്നു കൊടുക്കുവാൻ അദ്ദേഹം പരിശ്രമിക്കുകയായിരുന്നു. വട്ടയാലെങ്കിൽ വികാരിയായിരുന്ന കാലത്ത് അവിടെ നിന്നും കാൽനടയായി കാട്ടൂര് വന്നാണ് തൻ്റെ മക്കളെ ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും പഠിപ്പിച്ചതും അവരുടെ മറ്റ് എല്ലാ ആവശ്യങ്ങളും അന്വേഷിച്ചതും. കോട്ടയത്ത് നിന്നും വന്ന സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നപ്പോൾ അവരോട് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മക്കളെ നന്നായി പരിശീലിപ്പിക്കണം. അന്നാമ്മ മകളെ എങ്ങനെ പരിശീലിപ്പിച്ചുവോ അതുപോലെ പരിശീലിപ്പിക്കണം. അവർ പുണ്യത്തിൽ വർദ്ധിക്കുന്നതിനും സന്യാസാരൂപിയിൽ വളരുന്നതിനും ഉത്സാഹിക്കുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തക്ക സമയത്ത് അവർ നമ്മുടെ സഭയെ പുഷ്ടിപ്പെടുത്തുവാൻ പ്രാപ്തരാകണം എന്നതാണ്. അമ്മമാരുടെ സന്യാസ ജീവിതം വിശുദ്ധമായിരിക്കുവാൻ അദ്ദേഹം എല്ലാ പുണ്യങ്ങളിലും അവരെ അഭ്യസിപ്പിക്കുവാൻ പരിശ്രമിച്ചിരുന്നു. സ്നേഹം, ദാരിദ്ര്യം, എളിമ, വിനയം, ദൈവ തിരുമനസ്സിനുള്ള കീഴ്വഴക്കം, ഇങ്ങനെ എല്ലാത്തരം പുണ്യങ്ങളും അവരഭ്യസിക്കുവാൻ അദ്ദേഹം അവരെ പരിശീലിപ്പിച്ചിരുന്നു. അന്ന് ആലുവയിൽ കുളിച്ചു താമസിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ആലുവായിൽ കുളിച്ചു താമസിക്കാൻ പോയപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞതിങ്ങനെയാണ്: നിങ്ങൾ അവിടെ ആയിരിക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ പുണ്യത്തെക്കുറിച്ച് ഉപന്യാസം എഴുതണം. ആ ഉപന്യാസം എല്ലാ ദിവസവും നിങ്ങൾ സമൂഹത്തിൽ വായിച്ച് അത് ചർച്ച ചെയ്ത് ആ പുണ്യങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് കണ്ടുപിടിക്കണം. ഈ അവസരത്തിൽ ഇത് കേൾക്കാൻ ഞാനും കൂടെ ഉണ്ടായിരിക്കും. ഇതിലും തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം എത്രയധികം ശ്രദ്ധാലുവായിരുന്നു തൻ്റെ മക്കളുടെ ആത്മീയ കാര്യങ്ങളിൽ അവരെ നയിക്കുവാനെന്ന്. എളിമപ്പെടുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ എളിമപ്പെടുത്തപ്പെടുന്നത് നമുക്ക് എത്രയും അനിഷ്ടകരമായിരുന്നാലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. ഒരിക്കൽ ഒരു ദുഷ്ടനായ മനുഷ്യൻ വന്ന് എന്തോ കാര്യങ്ങൾക്ക് അമ്മമാരെ കുറെ ചീത്ത പറഞ്ഞു. അതിൻ്റെ മറുപടിയായി അച്ഛൻ അമ്മമാർക്ക് കൊടുക്കുന്ന ഉപദേശം, നിങ്ങൾ ദൈവത്തിനായി സേവനം അർപ്പിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടവരാണല്ലോ. ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ അച്ചാരമെന്ന പോലെ നൽകുന്നത് കുരിശുകളാണ്. കുരിശുകളെ നമ്മൾ ക്ഷമയോടെ ആശ്ലേഷിക്കണം, മറുതലിക്കാൻ പാടില്ലല്ലോ. ഇതാണ് സഹനത്തിൻ്റെ അവസരത്തിൽ അവർ സ്വീകരിക്കേണ്ട നിലപാടെന്ന് അദ്ദേഹം വ്യക്തമാക്കി കൊടുക്കുന്നു. ഇത്രയും മാത്രമല്ല, അവരുടെ സന്യാസ ജീവിതത്തിന് ഏറ്റവും സുഗമമായ നടത്തിപ്പിന് ആവശ്യമായ അവരുടെ ഭൗതിക കാര്യങ്ങളും അദ്ദേഹം അന്വേഷിച്ചു കൊണ്ടിരുന്നു. ആ സമയത്ത് അദ്ദേഹം അവരോട് ആവശ്യപ്പെടുന്നത്, കണക്കുകൾ വളരെ കൃത്യമായി വ്യക്തമായി എഴുതിയിരിക്കണം. ജീവിതത്തിൻ്റെ ചിലവുകൾ കുറയ്ക്കുവാനും അത് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഓരോ സഹോദരിമാരും താന്താങ്ങൾക്ക് എന്തൊക്കെ തരം ജോലികൾ ചെയ്ത് അവരുടെ ജീവിത സന്ധാരണത്തിന് ആവശ്യമുള്ളത് സമ്പാദിക്കുവാൻ സാധിക്കുമോ അത് ചെയ്യണം. അക്കാലത്ത് പൂക്കൾ നിർമ്മിക്കുക, റേന്ത, തയ്യൽ, നെയ്ത്ത് തറ ജോലി, ഇങ്ങനെ പല ജോലികളുണ്ടായിരുന്നു. കാരണം എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കുവാൻ ഇടവരുത്തരുത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ പള്ളിയിലോ മേടയിലോ ഒക്കെ പോകേണ്ടി വരുമ്പോൾ അതിനായി അദ്ദേഹം ക്ലിപ്ത സമയം കത്തുകളിൽ പറയുന്നുണ്ട്. ഇന്ന സമയത്ത് മാത്രമേ മേടയിലോ പള്ളിയിലോ ഒക്കെ പോകാവൂ എന്ന്. അത് തന്നെയുമല്ല, ജോലിക്കാർക്ക് വേതനം കൊടുക്കുന്നത് ഇത്ര രൂപ അവർക്ക് കൊടുക്കണം, ഇത്ര കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്യണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർ ദൂരെ സ്ഥലങ്ങളിൽ പോയി ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഇവിടെ വരുമ്പോൾ അന്വേഷിച്ച് ഭക്ഷണം കൊടുക്കണം. ഇങ്ങനെ നാനാ തുറകളിലുമുള്ള എല്ലാവിധ ആവശ്യങ്ങളിലും അദ്ദേഹം ശ്രദ്ധ പതിച്ചിരുന്നു. ഈ ആവശ്യങ്ങൾക്കെല്ലാം ഒന്നുകിൽ കത്തുകൾ എഴുതി അദ്ദേഹം അവരെ സഹായിച്ചിരുന്നു, അല്ലെങ്കിൽ കാൽനടയായും, പലപ്പോഴും കാൽനടയായിട്ട് തന്നെയാണ് അർത്തുങ്കൽ വന്ന് അമ്മമാരെ കാണുകയും കേൾക്കുകയും അവരുടെ ഓരോ ആവശ്യങ്ങളിൽ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്തിരുന്നത്. ഇങ്ങനെ വിസിറ്റേഷൻ സഭ സ്ഥാപിതമായിട്ട് 100 വർഷം ആയിരിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ വിശുദ്ധ പദവി ഏറ്റവും വേഗത്തിൽ നടന്നു കാണുവാൻ നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധി, ആ മാതൃക നമ്മുടെ ജീവിതത്തിൻ്റെയും മാതൃകയാകണം. അദ്ദേഹം കാണിച്ചു തന്ന മാതൃക അദ്ദേഹം നമുക്ക് തൻ്റെ കത്തുകളിലൂടെ എഴുതിയിട്ട് തന്നിട്ടുണ്ട്. അതെല്ലാം വായിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമുക്ക് ഒന്നു ചേർന്ന് പരിശ്രമിക്കാം. 100 വർഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനാപൂർവം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. Praise the Lord.